ഈ ഓണം ജ്യോതി മൊബൈൽസിനോടൊപ്പം അടിച്ചു പൊളിക്കാം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേകം സമ്മാനങ്ങളും.
ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ക്ഷീരോത്പാദക സംഘങ്ങളിലൊന്നായ ഏരൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം, പൊതുസമ്മേളനം, ക്ഷീരകർഷകരെ ആദരിക്കൽ ഉൾപ്പെടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആലഞ്ചേരിയിലെ സംഘം ഹാളിൽ ചേർന്ന പൊതുസമ്മേളനം പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏരൂർ ക്ഷീരോത്പാദക സംഘത്തിന്റെ പ്രവർത്തനം ജില്ലയിൽ തന്നെ മികച്ചതും മാതൃകാപരവുമാണെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ ഉരുക്കളെ സംബന്ധിച്ചിടത്തോളം കന്നുകാലികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുന്ന തീരുമാനം കേരളത്തിലെ ഗവൺമെന്റ് കൈക്കൊള്ളുകയുണ്ട്. അത് ക്ഷീരകർഷകരെ സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ്. അതുപോലെ തന്നെ വേനൽക്കാല ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മിൽമ അവർക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം തുക കർഷകർക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് ഇൻസെന്റീവ് നമ്മുടെ കർഷകർക്ക് നൽകുന്നു. ഏരൂർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കാലിത്തീറ്റ എല്ലാ മാസങ്ങളിലും ഇല്ലെങ്കിലും ചില മാസങ്ങളിൽ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുന്നു. അങ്ങനെ ഗവൺമെന്റ്, അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, മിൽമ അടക്കമുള്ള സഹകരണ സ്ഥാപനങ്ങൾ, അതിന്റെ ഭാഗമായി നമ്മുടെ ഏരൂർ ക്ഷീരോത്പാദക സഹകരണ സംഘവും അവരുടെ വരുമാനത്തിന്റെ ഒരു വിഹിതം, നല്ലൊരു വിഹിതം നമ്മുടെ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്.
ഏറ്റവുമധികം പാലളന്നവർക്കുള്ള ബോണസ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയും ഇൻസെന്റീവ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരിയും കർഷകരെ ആദരിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജിയും നിർവഹിച്ചു.
ഷിബു 886 സംഘാംഗമായ ആർ നായർ 858 സംഘാംഗമായ ശ്രീമതി 817 സംഘാംഗമായ.
സംഘം പ്രസിഡന്റ് ആർ രാജീവ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷൻ ഡോൺ വി രാജ, വാർഡംഗം എസ് ആർ മഞ്ജു, സംഘം വൈസ് പ്രസിഡന്റ് മായ അജീഷ്, സെക്രട്ടറി ഇൻചാർജ് ആദർശ് സതീശൻ എന്നിവർ പ്രസംഗിച്ചു. സൗജന്യ കാലിത്തീറ്റ വിതരണം, മിൽമ റിവോൾവിംഗ് ഫണ്ട് വിതരണം എന്നിവയും പരിപാടികളുടെ ഭാഗമായി നടന്നു. നാട്ടുവാർത്ത, ഏരൂർ.